മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കാസർഗോഡ് വെള്ളരിക്കുണ്ടിൽ മാവോയിസ്റ്റ് അനുകൂല പോസ്റ്റർ. പ്ലാത്തടം ബസ് സ്റ്റോപ്പിലാണ് പോസ്റ്ററുകൾ വ്യാപകമായി പ്രത്യക്ഷപ്പെട്ടത്. നാഗ്പൂർ ജയിലിലടച്ച സഖാവ് റിജാസിനെ ഉടൻ വിട്ടയക്കുക, ഉത്തരേന്ത്യയിലെ നിരപരാധികളായ ആദിവാസികളുടെ കൂട്ടക്കൊലകൾ അവസാനിപ്പിക്കുക, ബ്രാഹ്മണ ഹിന്ദു ഫാസിസത്തിനെതിരെ പോരാടുക എന്നിങ്ങനെ വാക്കുകൾ എഴുതിയ പോസ്റ്ററുകളാണ് പ്രത്യക്ഷപ്പെട്ടത്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ഈ ഒരു മാവോയിസ്റ്റ് അനുകൂല പോസ്റ്ററുകളാണ് ബസ് സ്റ്റോപ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഇന്ന് രാവിലെയാണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽ ഈ മാവോയിസ്റ്റ് അനുകൂല പോസ്റ്ററുകൾ ശ്രദ്ധയിൽപ്പെട്ടത്. കാസർഗോഡ് വെള്ളരിക്കുണ്ട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്ലാത്തടം വെയിറ്റിംഗ് ഷെൽട്ടറിന് സമീപത്തായാണ് ഇത്തരത്തിൽ വ്യാപകമായ രീതിയിൽ മാവോയിസ്റ്റ് അനുകൂല പോസ്റ്ററുകൾ പ്രത്യക്ഷ പ്രത്യക്ഷപ്പെട്ടത്. എന്തായാലും വെള്ളരിക്കുണ്ട് പോലീസും വിവിധ രഹസ്യാന്വേഷണ ഏജൻസി ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രാരംഭ നടപടികളുടെ ഭാഗമായി ആദ്യഘട്ടത്തിൽ തന്നെ ഈ മാവോയിസ്റ്റ് അനുകൂല പോസ്റ്ററുകൾ മൊത്തമായും നീക്കം ചെയ്തിട്ടുണ്ട്. പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, നാഗ്പൂർ ജയിലിലടച്ച സഖാവ് റിജാസിനെ ഉടൻ വിട്ടയക്കുക, ഉത്തരേന്ത്യയിലെ നിരപരാധികളായ ആദിവാസികളുടെ കൂട്ടക്കൊലകൾ ഉടൻ അവസാനിപ്പിക്കുക, അതുപോലെ തന്നെ ഈ ബ്രാഹ്മണ മേധാവിത്വത്തിന് കഴിഞ്ഞ ദിവസം ഈ സുപ്രീം കോടതി ജഡ്ജിന് നേരെ ഈ ഇത്തരത്തിൽ ആക്രമണം ഉണ്ടാകുന്ന സാഹചര്യത്തെ അടക്കം അപലപിച്ചാണ് ഈ പോസ്റ്റർ പോസ്റ്റർ വരികൾ ഉള്ളത്. എന്തായാലും ജനകീയ വിമോചന മുന്നണി ഏരിയ കമ്മിറ്റി എന്ന പേരിലാണ് ഈ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടുള്ളത്. എന്തായാലും പോലീസ് ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇത്തരത്തിൽ മാവോയിസ്റ്റിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്ന മേഖലയിൽ തന്നെയാണ് ഇപ്പോഴും ഈ ആശങ്ക വിതച്ച് ഇത്തരത്തിൽ മാവോയിസ്റ്റ് അനുകൂല പോസ്റ്ററുകൾ ഇപ്പോൾ പ്രചരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കർണാടക അതിർത്തിയോട് ചേർന്ന വനമേഖലയിൽ നിന്നായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിൽ മാവോയിസ്റ്റ് സംഘം എത്തിയിട്ടുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ സമീപ പ്രദേശത്തായി തന്നെ നിരവധി പോസ്റ്ററുകളും സമാന സ്വഭാവമുള്ള നിരവധി പോസ്റ്ററുകളും ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇവർ മറ്റു നാട്ടുകാരുമായൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കം പോലീസ് ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. എന്തായാലും കർണാടക അതിർത്തിയോട് ചേർന്ന വനപ്രദേശമാണ് ഈ ഈ വെള്ളരിക്കുണ്ട് ഭാഗം. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തൂടെയായിരിക്കും ഈ മാവോയിസ്റ്റ് സംഘം എത്തിയെന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ രഹസ്യാന്വേഷ രഹസ്യാന്വേഷണ ഏജൻസി മറ്റ് അന്വേഷണ ഉദ്യോഗസ്ഥരും നിലവിലുള്ളത്. എന്തായാലും ആദ്യഘട്ടത്തിൽ ഈ പോസ്റ്ററുകളെല്ലാം തന്നെ നീക്കം ചെയ്ത് മറ്റു നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ദീപ്തി.
ശരി, വെള്ളരിക്കുണ്ടിൽ മാവോയിസ്റ്റ് അനുകൂല പോസ്റ്റർ. പ്ലാത്തടം ബസ് സ്റ്റോപ്പിലാണ് പോസ്റ്ററുകൾ വ്യാപകമായി പ്രത്യക്ഷപ്പെട്ടത്. നാഗ്പൂർ ജയിലിൽ അടച്ച സഖാവ് റിജാസിനെ ഉടൻ വിട്ടയക്കുക, ഉത്തരേന്ത്യയിലെ നിരപരാധികളായ ആദിവാസികളുടെ കൂട്ടക്കൊലകൾ അവസാനിപ്പിക്കുക, ബ്രാഹ്മണ ഹിന്ദു ഫാസിസത്തിനെതിരെ പോരാടുക എന്നിങ്ങനെയുള്ള വാക്കുകൾ എഴുതിയ പോസ്റ്ററുകളാണ് പ്രത്യക്ഷപ്പെട്ടത്. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.